നമ്മുടെ ശരീരത്തിലെ ചെറിയ കൊഴുപ്പ് കണികകളാണ് ഈ ട്രൈ ക്ലിസറൈഡ് ഈ ട്രൈക്ലിസറൈഡ് നമ്മളൊരു ലിപ്പിഡ് പ്രൊഫൈൽ നമ്മളെ ശരീരത്തിലെ കൊഴുപ്പിൻ്റെ ഘടന എത്ര ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി നമ്മളൊരു ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യുക ലിപ്പിഡ് പ്രൊഫൈലിൽ വരുന്നതാണ് എച്ച് ഡി എൽ അഥവാ ഗുഡ് കൊളസ്ട്രോൾ എൽ ഡി എൽ അഥവാ ബാഡ് കൊളസ്ട്രോൾ ട്രൈഗ്ലിസറൈഡ് ടോട്ടൽ കൊളസ്ട്രോൾ അങ്ങനെ ഈ ഇത്രയും ചേർന്നിട്ടുള്ളതാണ് ഈ ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയുന്നത് ഈ ഒരു ട്രൈ ഒരു നോർമൽ വാല്യൂ എന്ന് പറയുമ്പോൾ ഒരു വൺ ഫിഫ്റ്റി വൺ ഫിഫ്റ്റിനെക്കാട്ടും മേലെയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വൺ ഫിഫ്റ്റി മുതൽ വൺ നയൻറ്റി നയൻ ആയി കഴിഞ്ഞാൽ ഒരു മൈൽഡ് സ്റ്റേജിലാണെന്ന് മനസ്സിലാക്കാം ഒരു വൺ നയൻറ്റി നയൻ മുതൽ ഫോർ നയൻറ്റീൻ വരെ ആണെങ്കിൽ ഫോർ നയൻറ്റി നയൻ വരെ അതൊരു മോഡറേറ്റ് സ്റ്റേജ് ആണെന്ന് മനസ്സിലാക്കാം ഫോ നയൻറ്റിനെ ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യൻ ആണ് നമ്മുടെ ശരീരത്തിലെ ചെറിയ കൊഴുപ്പ് കണികകളാണ് ഈ ട്രൈക്ലിസറൈറ്റ് ഈ ട്രൈഗ്ലിസറൈഡ് ഗ്ലിസറൈഡ് നമ്മളൊരു ലിപ്പിഡ് പ്രൊഫൈൽ നമ്മളെ ശരീരത്തിലെ കൊഴുപ്പിൻ്റെ ഘടന എത്ര ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി നമ്മളൊരു ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യുക ലിപ്പിഡ് പ്രൊഫൈലിൽ വരുന്നതാണ് എച്ച് ഡി എൽ അഥവാ ഗുഡ് കൊളസ്ട്രോള് എൽ ഡി എൽ അഥവാ ബാഡ് കൊളസ്ട്രോൾ ട്രൈഗ്ലിസറൈഡ് ടോട്ടൽ കൊളസ്ട്രോൾ അങ്ങനെ ഈ ഇത്രയും ചേർന്നിട്ടുള്ളതാണ് ഈ ലിപ്പിഡ് എന്ന് പറയുന്നത് ഈ ഒരു ട്രൈ ഒരു നോർമൽ വാല്യൂ എന്ന് പറയുമ്പോൾ ഒരു വൺ ഫിഫ്റ്റി വൺ ഫിഫ്റ്റീനേക്കാട്ടും മേലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വൺ ഫിഫ്റ്റി മുതൽ വൺ നയൻറ്റി നയൻ ആയി കഴിഞ്ഞാൽ ഒരു മൈൽഡ് സ്റ്റേജിലാണെന്ന് മനസ്സിലാക്കാം ഒരു വൺ നയൻറ്റി നയൻ മുതൽ ഫോർ നയൻറ്റീൻ വരെയാണെങ്കിൽ ഫോർ നയൻറ്റി നയൻ വരെ ആണെങ്കിൽ അതൊരു മോഡറേറ്റ് സ്റ്റേജ് ആണെന്ന് മനസ്സിലാക്കാം ഫോർ നയൻറ്റിനെക്കാട്ടും എബവ് ഒരു ഫൈവ് ഹൺഡ്രഡിനെക്കാട്ടും എബവ് ആണെങ്കിൽ നമ്മുടെ ബോഡിയിൽ അത്രയും ട്രൈഗ്ലിസറൈഡ് കൂടിയിട്ടുണ്ടെന്ന് ഈ ഒരു ടെസ്റ്റിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ടെസ്റ്റ് അതായത് ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് അഥവാ ട്രൈഗ്ലെസറൈഡിന് ഈ ഒരു ടെസ്റ്റ് നമ്മൾ ഫുഡ് കഴിച്ച് അതായത് ഫാസ്റ്റിംഗ് ടൈമിലാണ് ചെയ്യേണ്ടത് ഫുഡ് കഴിച്ച് ഒരു ട്വൽവ് അവേഴ്സിന് ശേഷമാണ് നമ്മൾ ട്രൈഗ്ലിസറൈഡ് ടെസ്റ്റ് ചെയ്യേണ്ടത് അങ്ങനെയാണെങ്കിലുള്ള അതിനൊരു ആക്കുറേറ്റ് വാല്യൂ നമുക്ക് കിട്ടുള്ളൂ അതായത് ഒരു വൺ ഫിഫ്റ്റി ആണെങ്കിൽ അതൊരു നോർമൽ വാല്യൂ ആണ് ഫൈവ് ഹൺഡ്രഡിനെക്കാട്ടും എബവ് ആണെങ്കിൽ അത്രയും ഇൻക്രീസ്ഡ് ആയി എന്ന് മനസ്സിലാക്കാം അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് എനർജി നൽകുന്നതാണ് ഈ കാർബോഹൈഡ്രേറ്റ് അതായത് ഗ്ലൂക്കോസ് ഈ ഗ്ലൂക്കോസ് നമ്മൾ കഴിക്കുന്ന അന്നജടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഗ്ലൂക്കോസ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് കോശങ്ങളിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എനർജി കൊടുക്കുന്നു അതേപോലെ തന്നെ എനർജി തരുന്ന മറ്റൊന്നാണ് ഈ ട്രൈഗ്ലിസറൈഡ് ഓരോ ഫോർ മന്ത് അല്ലെങ്കിൽ സിക്സ് മന്ത് കൂടുമ്പോഴും ഒരു നാൽപ്പത് വയസ്സുള്ള ഒരാളുകൾ ഈ ട്രൈഗ്ലിസറൈഡ് ചെക്ക് ചെയ്തിരിക്കണം ബിക്കോസ് ഈ ട്രൈഗ്ലിസറൈഡ് കാരണം പല ബുദ്ധിമുട്ടുകളും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും പല അസുഖങ്ങളിലേക്കും അതിൽ ലീഡ് ചെയ്യാം ഡയബറ്റിസ് ഫാറ്റി ലിവർ സ്ട്രോക്ക് പാരാലിസിസ് അങ്ങനെ പല അസുഖങ്ങളും ഈ ട്രൈഗ്ലിസിറോഡ് കൊണ്ട് ഉണ്ടാവുന്നതാണ് അപ്പം ഈ ട്രൈഗ്ലിസറൈഡ് രക്തക്കുഴലിലൊക്കെ ചെന്നിട്ട് പറ്റി പിടിക്കുകയും അങ്ങനെ അതിലൂടെ ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആവാതെ വരികയും അങ്ങനെ ബ്ലോക്ക് ഉണ്ടാവുകയും അങ്ങനെ ഹാർട്ട് അറ്റാക്ക് സ്ട്രോക്ക് പാരാലിസിസ് ഇത്തരം അസുഖങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നു മറ്റൊന്നാണ് ഈ ട്രൈഗ്ലിസറൈഡ് പോയിട്ട് പാൻക്രിയാസ് ഗ്രന്ഥിയിലൊക്കെ പോയിട്ട് പറ്റി പിടിക്കുകയും അങ്ങനെ ഇൻസുലിൻ പ്രൊഡക്ഷൻ ഇല്ലാതാവുകയും നമ്മുടെ രക്തത്തിൽ ക്രമാതീതമായിട്ട് ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുകയും ചെയ്യുന്നു അങ്ങനെ ഡയബറ്റീസിലേക്ക് അത് ലീഡ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ട് അതേപോലെ തന്നെ ഈ ഒരു ഫാറ്റ് മോളിക്യൂൾ അഥവാ ട്രൈഗ്ലിസറൈഡ് ഗ്ലിസറൈഡ് നമ്മളെ ലിവറിൻ്റെ ലിവറിനു ചുറ്റും അടിഞ്ഞുകൂടുകയും അങ്ങനെ ഫാറ്റി ലിവർ അല്ലെങ്കിൽ ഫൈബ്രോസിസ് സ്റ്റേജിലോട്ടും സെറോസിസ് സ്റ്റേജിലോട്ടും ഇത് കടക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട് മറ്റൊന്നെന്ന് പറഞ്ഞാൽ നമ്മളെ കോശങ്ങളിൽ സെൽസിലൊക്കെ പട്ടിപ്പിടിച്ചിട്ട് അല്ലെങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് സെല്ലിൻ്റെ ആക്ടിവിറ്റി തന്നെ നശിപ്പിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് അങ്ങനെ നമുക്ക് റെക്കറൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് വരാം അല്ലെങ്കിൽ മറ്റു വേറെ എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കും ഈ ട്രൈഗ്ലിസറൈഡ് രക്തത്തിൽ കൂടാൻ പല കാരണങ്ങളുണ്ട് പ്രധാനമായിട്ടും ഇതൊരു ഡയറ്റിലൂടെ തന്നെ അതായത് നമ്മൾ കഴിക്കുന്ന ഹൈ കലോറി ഡയറ്റ് അതായത് അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ അതായത് അമിതമായിട്ടുള്ള ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിലും ട്രൈഗ്ലിസറൈഡ് കൂടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് മറ്റൊന്നാണ് ആൽക്കഹോൾ ആൽക്കഹോളിനെ നിർവീര്യം ചെയ്യുന്നതാണ് നമ്മൾ കരൾ ചെയ്യുന്നത് അപ്പം കരളിൻ്റെ അകത്ത് കൂടുതലായിട്ട് കൊഴുപ്പടിഞ്ഞു കഴിഞ്ഞാൽ അപ്പം ആ ഒരു പ്രോസസ്സ് തന്നെ കറക്റ്റ് ആവില്ല അങ്ങനെ ട്രൈഗ്ലിസറൈഡ് കൂടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് അതേപോലെ തന്നെയാണ് ബീറ്റാ ബ്ലോക്കർ മെഡിസിൻസ് ഒക്കെ എടുക്കുന്ന ആളുകൾ ഉണ്ടാവും അതായത് ബി പി പേഷ്യൻസും അല്ലെങ്കിൽ ഹാർട്ട് ട്രബിൾ ഉള്ള പേഷ്യൻസൊക്കെ ബീറ്റാ ബ്ലോക്കേഴ്സ് ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുന്ന ആളുകളുണ്ടാകും അത്തരം ആളുകളിലും ഈ ട്രൈഗ്ലിസറി കൂടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് പിന്നെ അമിതമായിട്ടുള്ള ടെൻഷൻ അമിതമായിട്ടുള്ള സ്ട്രെസ്സ് അതായത് അത് നമ്മുടെ ബോഡിയിൽ കോർട്ടിസോൾ ഇൻക്രീസ് ചെയ്യും അങ്ങനെ ട്രൈഗ്ലിസറൈഡ് കൂടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് മറ്റൊന്നാണ് നമ്മൾ വ്യായാമം ഇല്ലാത്ത അവസ്ഥ അതായത് ബോഡി വർക്കൗട്ട് ഒന്നും കൊടുക്കാതെ ഒരു സ്റ്റിൽ മൂവ്മെൻ്റ് ഇല്ലാത്ത ഒരു അവസ്ഥ വരുമ്പോഴും നമ്മുടെ ബോഡിയിൽ ട്രൈഗ്ലിസറൈഡ് ഡിപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് ഇത്തരം കാരണങ്ങളിലൂടെയാണ് ട്രൈഗ്ലിസറൈഡ് രക്തത്തിൽ കൂടുന്നത് ഈ ട്രൈഗ്ലസെറൈഡ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരം നമ്മൾ കുറച്ച് ലക്ഷണങ്ങൾ കാണിക്കും അതായത് അധികം അങ്ങനെ ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല പക്ഷേ ചെറിയ ചെറിയ ലക്ഷണങ്ങളൊക്കെ നമ്മൾ ശരീരം കാണിച്ചു തരും നമ്മൾ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ വയർ സ്കാൻ ചെയ്യുമ്പോഴാണ് നമ്മളെ ബോഡിയിൽ ലിവർ എൻലാർജായിട്ട് അല്ലെങ്കിൽ സ്പ്ലീൻ എൻലാർജ്ഡ് ആയിട്ട് കാണിക്കുന്നത് അപ്പം അത് ഇതിൻ്റെ ഒരു ലക്ഷണമാണ് നമ്മളെ ലിവറും സ്പ്ലീനും ഒക്കെ എൻലാർജ്ഡ് ആയിരിക്കാം മറ്റൊരു പ്രധാന ലക്ഷണം എന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള വയറുവേദന തോന്നാം അത് അടി ലിവറിൻ്റെ ഏരിയാസിലും അങ്ങനെ പല ഏരിയ എന്നില്ല പല ഏരിയാസിലൊക്കെ ആയിട്ട് നമുക്ക് വയറുവേദന ഫീൽ ചെയ്യാം മറ്റൊന്നാണ് അമിതമായിട്ടുള്ള ക്ഷീണം നമുക്ക് എപ്പോഴും ഒരു തളർച്ച തോന്നുക അല്ലെങ്കിൽ ഒരു ക്ഷീ ബലഹീനത അല്ലെങ്കിൽ എപ്പോഴും കിടക്കാനുള്ള ഒരു ടെൻഡൻസി തോന്നുക ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ അത് കൂടാതെ തന്നെ നമുക്ക് അമിതമായിട്ടുള്ള മൂത്രശങ്ക അതായത് യൂറിനേറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കൂടി വരുന്നു അതേപോലെ തന്നെ നമുക്ക് മെമ്മറി ലോസ് നമുക്ക് ഓർമ്മക്കുറവുണ്ടാവും അതൊരു കൺഫ്യൂസ്ഡ് സ്റ്റേജ് ആയിരിക്കും മൈൻഡ് ഒക്കെ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജ് ആയിരിക്കാം മറ്റൊന്നാണ് നമ്മൾ തൊലിപ്പുറത്തുണ്ടാകുന്ന ഒരു ഡിസ്കളറേഷൻ ഒരു റെഡിഷ് ഡിസ്കളറേഷൻ ഉണ്ടാവും ഒരു റെഡ് കളറായിട്ട് ഒരു പ്ലഷ്ഡ് ഫേസ് ഒക്കെ ആയിരിക്കും നമുക്ക് ഉണ്ടാവും അപ്പോൾ ഒരു റെഡ് കളർ വരുന്നതും ഈ ഒരു ട്രൈഗ്ലസറൈഡിൻ്റെ ലക്ഷണങ്ങളാണ് ഈ ട്രൈ ഗ്ലസറൈഡ് കൂടാൻ നമ്മൾ അന്നജ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതായത് കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് എടുക്കും അതായത് ആനിമൽ ഫാറ്റ് ബീഫ് മട്ടൺ പോർക്ക് ഇതൊക്കെ അമിതമായി എടുക്കുന്ന ആളുകളിൽ ഈ ഒരു ട്രൈഗ്ലിസറൈഡ് കൂടാനുള്ള ചാൻസ് ഉണ്ട് മറ്റൊന്നാണ് നമ്മൾ പ്രോസസ്ഡ് ഫുഡ് അല്ലെങ്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റ്സ് അതായത് ജ്യൂസ് ജ്യൂസ് സിറപ്സ് അല്ലെങ്കിൽ ഷുഗർ സിറപ്സ് ഇത്ര ഐറ്റംസ് ഒക്കെ എടുക്കുമ്പോഴും ഈ ഒരു ട്രൈഗ്ലിസറൈഡ് കൂടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് പിന്നെ ഒന്ന് പ്രധാനമായിട്ടും നമുക്ക് പറയാം നമുക്ക് വ്യായാമം ഇല്ലാത്തൊരവസ്ഥ അതായത് ഒരു മൂവ്മെൻറ്റ്സും കൊടുക്കാതെ ഇങ്ങനെ ഇരിക്കുമ്പോഴും ഈ ഒരു എനർജി ബേൺ ഔട്ട് ആവാതെ ആ ഒരു ഫാറ്റ് അത്ര ഏരിയാസിലൊക്കെ ഡിപ്പോസിറ്റ് ചെയ്തിട്ടും ട്രൈഗ്ലിസറൈഡ് കൂടാം ചില ഭക്ഷണത്തിലൂടെ തന്നെ നമുക്ക് ട്രൈഗ്ലിസറൈഡിന്റെ ആ ഹൈ ലെവൽ നമുക്ക് കുറച്ചു സാധിക്കും നമ്മൾ പറഞ്ഞു അന്നജ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അത് കഴിവതും കുറച്ച് കൊണ്ടുവരിക കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ബ്രൗൺ വൈറ്റ് റൈസ് ആണെങ്കിൽ അത് ബ്രൗൺ റൈസിലേക്ക് ആക്കുക അതുപോലെ ഫിഷ് ഒക്കെ കഴിക്കുമ്പോൾ നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുക ഫ്രൈ ചെയ്തതിന് പകരം കുക്ക് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക അതേപോലെ നമ്മൾ ഓട്സ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ അത് നന്നായി കുക്ക് ചെയ്തിട്ട് കഴിക്കാൻ ശ്രമിക്കുക അത് രാത്രികളിൽ റൈസിന് പകരം നമുക്ക് ഓട്സ് എടുക്കാൻ പറ്റുന്നതാണ് ഇനിയിപ്പോൾ രാത്രി നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ വലിച്ചു വാരി കഴിക്കാതെ ഒരു മീഡിയം ഒരു മോഡറേറ്റ് ലെവലിൽ കഴിച്ചുകൊണ്ടിരിക്കുക ഇപ്പോൾ ഭക്ഷണം കഴിച്ച് ഴിഞ്ഞാൽ തന്നെ നമ്മൾ ഒരു നല്ല രീതിയിൽ എന്തെങ്കിലും വെള്ളമോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഫു ഫ്രൂട്ട്സൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം നമ്മൾ ഭക്ഷണത്തിൽ അതേപോലെ തന്നെ നട്ട്സ് ഐറ്റംസ് കഴിക്കുന്നതും നല്ലതാണ് അത് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കുന്നത് ഒരു പരിധി വരെ ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കാൻ പറ്റും ഇനിയിപ്പോൾ ധാന്യങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിലും ചതുരപ്പയർ അല്ലെങ്കിൽ മുതിര ഇത്തരം ധാന്യങ്ങളൊക്കെ കഴിക്കുന്നതും ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കാൻ സാധിക്കും അതേപോലെ തന്നെയാണ് മോര് തൈര് ഇതൊക്കെ കൂടുതലായിട്ടുള്ള പ്രോബയോട്ടിക്സ് ആണ് അപ്പോൾ ഇത് നമ്മുടെ ബോഡിയിൽ എത്തുമ്പോൾ നമ്മളെ ഡൈജഷൻ ആക്കുകയും നല്ല ബാക്ടീരിയാസിനെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു അതേപോലെ തന്നെയാണ് അമിത വണ്ണമുള്ള ആളുകളാണെങ്കിൽ അവർ വെയിറ്റ് കഴിവതും കുറച്ച് അതായത് വർക്കൗട്ട് ചെയ്തിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും എക്സസൈസ് ചെയ്തിട്ടും അവർ വെയിറ്റ് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക അങ്ങനെ നമ്മളെ ബോഡി അത്രയും ഹെൽത്തിയാക്കാൻ ശ്രമിക്കുക ഇത്തരം ഭക്ഷണ രീതികളൊക്കെ നമ്മൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു എക്സസൈസ് അതേപോലെ തന്നെ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം പ്രകാരം പ്രോപ്പർ മെഡിസിൻസ് എടുക്കുക അങ്ങനെ ഇത്തരം ഇതൊക്കെ പാറ്റേൺസ് ഒക്കെ ഫോളോ നമുക്ക് ഒരു പരിധി വരെ ഈ ട്രൈസറേണ്ട ആ ഹൈ ലെവലിൽ നിന്ന് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഇനിയും മറ്റൊരു വീഡിയോമായി വീണ്ടും കാണാം താങ്ക്